ഞാൻ ഇന്ന് താമസിക്കാൻ പോണത് വെസ്റ്റ്ബെറിയിലാണ്, ഊട്ടിയിലുള്ള വെസ്റ്റ്ബെറി. ആ ഒരു പേര് കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും പണ്ടിവിടെ ബ്രിട്ടീഷ് സെറ്റിൽമെൻറ്റ് ഉണ്ടായിരുന്നു എന്ന്. കാരണം ഇംഗ്ലണ്ടിലും വെസ്റ്റ്ബെറി എന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു. ആ സ്ഥലത്തിൻ്റെ ഒരു മിനിയേച്ചർ ഇവിടെ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിച്ചതായിരിക്കാം ഇങ്ങനെ ഒരു പേര് വരാനുള്ള കാരണം. ഞാനിവിടെ താമസിക്കാൻ പോകുന്നത് ഹിൽ ക്രസ്റ്റ് മെട്രോയിലാണ്. അഗോഡയിൽ ഒരു ഓഫർ കിട്ടി, 885.19 ആ ഒരു പ്രൈസിന് റൂം കിട്ടി. അപ്പോൾ ഞാനതങ്ങോട്ട് ബുക്ക് ചെയ്തു. അങ്ങനെയാണ് ഇവിടെ എത്തിയത്. ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് ശരിക്കും കുറേ ഹോട്ടലുകളും റെസ്റ്റോറൻറ്റൊക്കെ ഉള്ള സ്ഥലമാണ്. സ്റ്റേക്കുള്ള ഹോട്ടലും റെസ്റ്റോറൻറ്റൊക്കെ ഉള്ള സ്ഥലമാണ്. ആദ്യം ഞാൻ ഈ ഒരു സ്ഥലം ഒന്ന് കാണിക്കാം. ഇതാണ് സ്ഥലം. ഇവിടെ ഇഷ്ടംപോലെ ഹോട്ടലുകളുണ്ട്. സ്റ്റേ ചെയ്യാനുള്ള ഹോട്ടലും റെസ്റ്റോറൻറ്റും എല്ലാം ഉണ്ട് ഇവിടെ. ഞാൻ ബുക്ക് ചെയ്ത ഹോട്ടൽ ഇതാ ഈ ബിൽഡിങ്ങിലാണ്, ഹിൽ ക്രസ്റ്റ് മെട്രോ. ആ ബിൽഡിങ്ങിൽ തന്നെ ജെ ജെ മലബാർ റെസ്റ്റോറൻറ്റും ഉണ്ട്. ഈ ഒരു സ്ഥലം ശരിക്കും ഊട്ടിയിൽ നിന്ന് ഏകദേശം 3 കിലോമീറ്റർ അകലെയാണ്. 2 പോയിൻറ്റ് സംതിങ്, 3 കണക്കാക്കാം. ഓട്ടോയ്ക്കൊക്കെ ഊട്ടി സിറ്റി സെൻറ്ററിലേക്ക് പോകണമെങ്കിൽ ഏകദേശം 150 രൂപയൊക്കെ കൊടുക്കേണ്ടി വരും. കുറച്ചകലെയാണ്, പക്ഷേ അത്യാവശ്യം കുറേ ഹോട്ടലുകളുള്ള ഒരു സ്ഥലമാണ്. ഇവിടെ ഇപ്പം റോഡ് പണിയൊക്കെ നടക്കുവാണ്, അതുകൊണ്ട് കുറച്ച് ഡസ്റ്റിൻ്റെ പ്രോബ്ലമൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ആ ഒരു ഏരിയ ടാർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, അതുകൊണ്ട് ഡസ്റ്റിൻ്റെ ചെറിയ പ്രോബ്ലം ഉണ്ട്. ഹിൽ ക്രസ്റ്റ് മെട്രോയിൽ ചോദിച്ചപ്പോൾ റിസപ്ഷൻ വേറൊരു പ്രോപ്പർട്ടിയിലാണെന്നാണ് മനസ്സിലായത്. ഇതാ ഈ കാണുന്ന പ്രോപ്പർട്ടിയിലാണ് റിസപ്ഷൻ ഉള്ളത്. അതായത് ഹിൽ ക്രസ്റ്റ് മെട്രോയും the majestic ക്രൗണും ഒരാളുടെ പ്രോപ്പർട്ടി തന്നെയാകാനാണ് ചാൻസ്. ഞാൻ ചെക്കിനൊക്കെ ചെയ്തു. ശരിക്കും രണ്ട് പ്രോപ്പർട്ടിയും ഒരാളുടെ ആയതുകൊണ്ട് തന്നെ എനിക്ക് the majestic ക്രൗണിൽ തന്നെ റൂം തന്നു. ഹിൽ ക്രസ്റ്റ് മെട്രോയിലേക്ക് പോകേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ റൂം തരാമെന്ന് പറഞ്ഞു. പിന്നെ ഇവരുടെ റിസപ്ഷൻ ഏരിയ ഒക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. ഒരു വാട്ടർ ഫൗണ്ടൻ ഉണ്ട്, അത് കാണാൻ രസമാണ്. പിന്നെ ഷാൻഡിലിയർ, അത് രണ്ടും കാണിക്കാം. മജസ്റ്റിക്കിൻ്റെ എം ആയിരിക്കും ഇവർ ഉദ്ദേശിച്ചത്. എമ്മിൽ താഴെയായി ക്രൗണുമുണ്ട്. അപ്പോൾ പിന്നെ മജസ്റ്റിക് ക്രൗണിൻ്റെ ലോഗോ വാട്ടർ ഫൗണ്ടൻ്റെ തീമായി യൂസ് ചെയ്തതാകാനാണ് ചാൻസ്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഷാൻലിയർ. കാണാൻ നല്ല ഭംഗിയുണ്ട്. റിസപ്ഷൻ ഏരിയയിലെ ഫർണിച്ചറും അറേഞ്ച്മെൻറ്റ്സും എല്ലാം അതിലേക്ക് നമ്മുടെ ശ്രദ്ധ ആകർഷിക്കുന്ന പോലെയാണ്. 885.19 രൂപയുടെ റൂമാണിത്. ഇവിടെയും ഫാനുണ്ട്. ഊട്ടിയിൽ ഫാനുള്ള റൂമുകൾ വളരെ കുറവാണ്. ഒരു 10 ഹോട്ടലെടുത്താൽ ഒരെണ്ണത്തിൽ ഫാൻ കാണാൻ ചാൻസ് ഉണ്ട്. അത് വേറെ ഒന്നും കൊണ്ടല്ല, ഊട്ടിയിൽ ഫാനിൻ്റെ ആവശ്യമില്ല. ഹെഡ് റെസ്റ്റിൻ്റെ ഭിത്തിയിലുള്ള വാൾപേപ്പർ ഡിസൈനും കളർ കോമ്പിനേഷനും എല്ലാം നന്നായിട്ടുണ്ട്. TV, mirror, double cot, side table, chair, teapoy ഒക്കെ റൂമിലുണ്ട്. വിൻഡോയിലൂടെയുള്ള വ്യൂ റോഡിലേക്കുള്ള വ്യൂ ആണ്, അതുകൂടെ കാണിക്കാം. റോഡിലൂടെ പോകുന്ന വണ്ടികളൊക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വ്യൂ ഇഷ്ടപ്പെടും. ഈ ഹോട്ടലിൻ്റെ ബോർഡിൽ ഇംഗ്ലീഷും മലയാളവുമാണുള്ളത്. ഏറ്റവും കൂടുതൽ ഈ ഏരിയയിൽ വരുന്ന ടൂറിസ്റ്റുകൾ മലയാളികളായിരിക്കാം. അടുത്ത് തന്നെ മലബാർ ഹോട്ടലുമുണ്ട്. വെസ്റ്റ്ബെറി കുറേ മലയാളികൾ സ്റ്റേ ചെയ്യാനായി പ്രിഫർ ചെയ്യുന്ന ഏരിയ ആയിരിക്കാം.
റൂമിൽ അത്യാവശ്യം വലിപ്പമുള്ള വാർഡ്രോബുമുണ്ട്. ഈ റൂം അഗോഡയുടെ സ്പെഷ്യൽ ഡീൽ കൊണ്ട് മാത്രമാണ് 885.19-ന് കിട്ടിയത്. റിസപ്ഷനിൽ ചോദിച്ചപ്പോൾ ലോവസ്റ്റ് പ്രൈസ് 1500 ആണെന്നാണ് പറഞ്ഞത്. 1500 ടു 2500 റേഞ്ചിലുള്ള റൂമുകളാണ് ഇവിടെ ഉള്ളതെന്നാണ് അവർ പറഞ്ഞത്. ഞാൻ ഈ സ്റ്റേ ചെയ്യുന്നത് 1500-ൻ്റെ റൂമായിരിക്കാം. ഡിസ്കൗണ്ട് കിട്ടുമ്പോഴുള്ള സന്തോഷമില്ലേ, അതൊരു സ്പെഷ്യൽ ഫീൽ തന്നെയാണ്. ഡ്രൈ സോണും വെറ്റ് സോണും ഒക്കെയുള്ള ബാത്റൂമാണ്. സംഭവം നീറ്റാണ്. സോപ്പും ടൂത്ത് ബ്രഷും പേസ്റ്റും ഷാമ്പുവും എല്ലാം 885.19 പാക്കേജിലുള്ളതാണ്. പിന്നെ എല്ലായിടത്തും കിട്ടുന്ന പോലെ ബാത്ത് ടവലും കിട്ടും. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇവരുടെ റെസ്റ്റോറൻറ്റിൽ നിന്ന് കഴിക്കാമെന്ന് വിചാരിച്ചു. 189 രൂപയ്ക്ക് അൺലിമിറ്റഡ് ബ്രേക്ക്ഫാസ്റ്റ് പാക്കേജ് ഇവർക്കുണ്ട്. പക്ഷേ രാവിലെ തന്നെ വലിച്ചു വാരി കഴിക്കാനൊരു മൂഡില്ല. അതുകൊണ്ട് പൂരിയാണ് ഓർഡർ ചെയ്തത്. രണ്ട് പൂരിയുടെ വില 100 രൂപയാണ്. രണ്ട് കറിയുണ്ട്. ഒന്ന് ഗ്രീൻ പീസ് ഗ്രേവിയാണ്, മറ്റേത് ചട്നിയാണ്. ഗ്രീൻ പീസ് ഗ്രേവിയേക്കാൾ എനിക്കിഷ്ടപ്പെട്ടത് ചട്നിയാണ്. പൂരിയും ചട്നിയും കിടിലൻ കോമ്പിനേഷനായിട്ടാണ് എനിക്ക് തോന്നിയത്. ഓവറോൾ 7 out of 10 rating കൊടുക്കാം. ഇവരുടെ റെസ്റ്റോറൻറ്റ് ഫുൾ ടൈം ഓപ്പൺ അല്ല. ബ്രേക്ക്ഫാസ്റ്റ് ടൈമിലും ലഞ്ച് ടൈമിലും ഡിന്നർ ടൈമിലുമൊക്കെയാണ് ഓപ്പൺ. ടൈമിംഗ് ഞാൻ ചോദിച്ചില്ല. ഞാനിത് കഴിച്ചത് രാവിലെ 9:30-നാണ്. ചെക്കൗട്ട് ചെയ്യാനുള്ള ടൈം ആകാനായി. ഞാൻ ഇന്നലെ അത്യാവശ്യം നന്നായിട്ട് തന്നെ സുഖമായിട്ട് കംഫർട്ടബിളായിട്ട് ഉറങ്ങി. ഈ ഒരു റൂം റോഡിനടുത്തായിട്ടാണ്, അതായത് റോഡിന് അഡ്ജസ്റ്റൻ്റ് ആയിട്ടാണ് ഈ ഒരു റൂമുള്ളത്. ബിൽഡിംഗ് തന്നെ റോഡിനടുത്താണ്. അതുകൊണ്ട് തന്നെ രാത്രിയൊക്കെ വണ്ടി പോണ ആ ഒരു സൗണ്ട് എനിക്ക് കേൾക്കാമായിരുന്നു. ഇടയ്ക്കൊക്കെ വണ്ടീൻ്റെ ഹോണടിയൊക്കെ കേട്ടിട്ട് ഞാൻ എണീറ്റു ഒന്ന് രണ്ട് പ്രാവശ്യം. അത് മാത്രമേ ഒരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയുള്ളൂ. റൂം ഭയങ്കര കംഫർട്ടബിളായിരുന്നു, ബെഡൊക്കെ കംഫർട്ടബിളായിരുന്നു. അതുപോലെ തന്നെ റൂമിൽ അധികം തണുപ്പൊന്നും ഫീലേ ചെയ്തില്ല. ഞാൻ വിൻഡോ ഒക്കെ കുറച്ച് ഓപ്പൺ ചെയ്തിട്ടാണ് കിടന്നത്. എന്നിട്ട് പോലും അങ്ങനെ ഓവറായിട്ട് തണുപ്പൊന്നും എനിക്ക് ഫീലായില്ല. പിന്നെ 800 പ്ലസിനാണ് ഈ ഒരു റൂം കിട്ടിയത്. 800 രൂപയ്ക്ക് ഇത്രയും സൗകര്യമുള്ള റൂം എന്ന് പറയുന്നത് തന്നെ ഒരു ലോട്ടറി തന്നെയാണ്. The majestic crown എനിക്ക് തന്ന സർവീസിലും അതുപോലെ തന്നെ അക്കോമഡേഷനിലൊക്കെ ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വീണ്ടും കാണുന്നവരെ bye. Thanks for watching and stay blessed.